Hi, hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരു 2 വർഷത്തിന് ശേഷമായിരിക്കും നിങ്ങൾ നമ്മുടെ ചാനലിൽ നിന്ന് ഒരു welcome back കേൾക്കുന്നത്. അപ്പോൾ എന്റെ ലൈഫിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ സംഭവിച്ചു. അതൊന്നും എനിക്ക് എന്റെ യൂട്യൂബിലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോ ഇപ്പൊ ഞാൻ restart ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പില്ല ഞാൻ മുന്നോട്ട് കറക്റ്റ് ആയിട്ട് എന്താ വീഡിയോസ് ചെയ്യുമെന്നൊന്നും. പലപ്പോഴും നിങ്ങൾ ഇതുപോലെ ഞാൻ വലിയ വലിയ ബ്രേക്ക് എടുത്തിട്ട് വന്നിട്ട് ഇതുപോലൊരു ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ ചെയ്യാറുണ്ട്. അത് നിങ്ങൾ കേൾക്കും. അതിന് ഒരു മാസം ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യും. പിന്നെയും ഞാൻ പോയിട്ട് ഇതുപോലെ 2-3 വർഷം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ മുന്നിൽ വരുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇത് യൂസ്ഡ് ആയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ മാക്സിമം ഞാൻ ഇനി ഇതിൽ വീഡിയോ ചെയ്യാൻ ശ്രമിക്കും. ഇത് തന്നെയാണ് എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്നത്. ഇതിന്റെ ഒരു റീസൺ എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഒരു ഓൾറൗണ്ടർ അല്ല. അതായത് എനിക്ക് എല്ലാം കൂടി മാനേജ് ചെയ്ത് പോകാനുള്ള ഒരു കഴിവ് തീരെ കുറവാണ്. അതിന്റെ ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും എന്തിലെങ്കിലും എൻഗേജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ എന്റെ 100% കൊടുക്കണം. അതായത് എന്റെ ഒരു 30 അവിടെ, 30 ഇവിടെ, 30 ഇവിടെ, അങ്ങനെ പലയിടത്തും അങ്ങനെ എനിക്ക് പറ്റത്തില്ല. അപ്പൊ ഞാൻ ഒരു എന്തിലാണോ ഞാൻ നിൽക്കുന്നത്, ഇപ്പൊ യൂട്യൂബിൽ നിന്നിരുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനല് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണം, എന്റെ പേര് ഹരിത. ഞാൻ ഏകദേശം ഒരു 5-5.5 വർഷമായി ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. എന്നിട്ടും 55K subscribers ഉണ്ടെന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് ഇത്രയും വർഷമായിട്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ എന്ന്. പക്ഷെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കറിയാം, എനിക്ക് ഈ ഒരു 5.5 വർഷത്തിനുള്ളിൽ ഏകദേശം ഒരു 100 വീഡിയോ മാത്രമേ കാണത്തുള്ളൂ. 100 ആ ഒരു നമ്പറിനിടയിൽ മാത്രമാണ് നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് ഉള്ളത്. ഷോർട്സ് എല്ലാം കൂടെ കയറി വന്നാലാണ് ആ ഒരു 100 എന്നുള്ള നമ്പറിലോട്ട് തന്നെ പോകുന്നതിന്. അപ്പോ അതും ഞാൻ തീരെ കുറവാണ് ഷോർട്സ് ഒക്കെ ഇടുന്നത്. എന്നിട്ട് എനിക്ക് ഈ ഒരു നമ്പർ ഉണ്ടെന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. കാരണം ഒരു കൺസിസ്റ്റൻസിയിൽ വീഡിയോ ചെയ്യുന്ന ഒരു യൂട്യൂബറെ അല്ല ഞാൻ. ഇടയ്ക്ക് എനിക്ക് ഭയങ്കര പ്രൗഡാണ് യൂട്യൂബർ എന്നുള്ളൊരു കാര്യം പറയുന്നതിൽ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. പക്ഷെ ഞാൻ ആ ഒരു ടാഗിനോട് എന്തെങ്കിലും നീതി പുലർത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തീരെ കുറവാണ്. സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാൻ എന്റെ 100% കൊടുത്ത് നിന്നിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്രയും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ഒരു എന്നെ മുൻപ് ആർക്കും അറിയില്ല, എന്നിട്ട് പോലും പെട്ടെന്നല്ല ഒരു, അതായത് ഒരു മാസം കൊണ്ട് ഒരു 25K subscribers കയറിയ ഒരു യൂട്യൂബ് ചാനലാണിത്. നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അതായത് ഒരു മാസം കഴിഞ്ഞപ്പോ എനിക്ക് മോണിറ്റൈസേഷൻ ആയി. ഒരു 1-1.5 മാസം കഴിഞ്ഞപ്പോ എനിക്ക് ആദ്യത്തെ പേയ്മെന്റ് കിട്ടിയ ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ ഒരു യൂട്യൂബർ ആയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം എന്തുമാത്രം സ്ട്രഗിൾ ആണ് യൂട്യൂബിൽ വ്യൂസ് കിട്ടാനും മോണിറ്റൈസേഷൻ ആവാനും അതിൽ നിന്ന് പൈസ കിട്ടാനും എന്നുള്ളതൊക്കെ. അപ്പൊ അതെല്ലാം സംഭവിച്ചു, പെട്ടെന്ന് പെട്ടെന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരിക്കലും ലക്ക് മാത്രമുള്ളതുകൊണ്ടല്ല. എന്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഞാൻ നല്ല രീതിയിൽ ഇതിൽ ഒരു വീഡിയോ ചെയ്യുന്നെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ച് ഒരുപാട് എഫേർട്ട് എടുത്തൊക്കെ തന്നെയാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ലക്ക് എന്നുള്ള ഫാക്ടർ മാത്രമല്ല, ഹാർഡ് വർക്കും ചെയ്തിട്ട് തന്നെയാണ് കയറി പോയിട്ടുള്ളത്. പിന്നെ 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 വരുന്നതെന്ന് പറഞ്ഞാൽ എന്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് അറിയാലോ, എന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഞാൻ ഒരുപാട് അങ്ങ് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബോഡി വെയിറ്റ് ഉള്ള ഒരാളൊന്നും അല്ല, അണ്ടർ വെയിറ്റ് ആണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എന്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാരണം ബെഡ് റെസ്റ്റും കാര്യങ്ങളിലോട്ട് പോയി. പിന്നെ കുഞ്ഞു വന്നതിന് ശേഷം എനിക്ക് ആ ഒരു മദർ ജേർണി എനിക്ക് എൻജോയ് ചെയ്യണമെന്ന് ഫീൽ ചെയ്തപ്പോ ഞാൻ അതിൽ നിന്ന് ഇതിൽ നിന്നൊക്കെ എല്ലാത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ബ്രേക്ക് എടുത്തിട്ട് ഞാനും അവനുമായിട്ടുള്ള ഒരു ലോകമായിരുന്നു. അപ്പോഴും ഞാൻ യൂട്യൂബ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് റീസൺ. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ restart ചെയ്തു. മസ്കറ്റിൽ വന്നപ്പോ restart ചെയ്തു. വീഡിയോസ് ഇട്ടോണ്ടിരുന്നപ്പോ വീണ്ടും നമുക്ക് ലൈഫിൽ കുറെ ഫിനാൻഷ്യൽ പ്രോബ്ലംസും നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞ് വീണ്ടും നമ്മുടെ ലൈഫ് ഒരു വല്ലാത്തൊരു പോയിന്റിൽ കൂടെ പോയിക്കൊണ്ടിരുന്ന ടൈമിൽ വീണ്ടും എനിക്ക് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് നമ്മളൊരു സംരംഭം, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊന്നും എന്റെ ഫാമിലിയിലോ ഈ ഒരു ഫാമിലി യൂട്യൂബ് ഫാമിലിയായിട്ട് എനിക്ക് ഷെയർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അതിന്റെ കാര്യം പറഞ്ഞാൽ എല്ലാം കൂടി കൊണ്ടുപോകാൻ എനിക്കുള്ള ആ ഒരു കഴിവില്ലാത്തതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഈ ഒരു കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാനിപ്പോ ഈ ഒരു ബിസിനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൃദയ എന്നുള്ളതാണ് നമ്മുടെ ബ്രാൻഡ്. മെയിൻ ആയിട്ട് നമ്മൾ ആയുർവേദ മീൻസ് ഹെർബൽ പ്രോഡക്ട്സ് ആണ് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അതിലും ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് നമ്മുടെ കാച്ചെണ്ണയ്ക്കാണ്, ഹൃദയ ഹെയർ ഓയിലിനാണ്. അപ്പൊ നല്ല രീതിയിൽ തന്നെ ബിസിനസ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഞാൻ യൂട്യൂബിൽ അന്ന് ഇത് പബ്ലിഷ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരുപാട് ഓവർ പബ്ലിസിറ്റി കൊടുത്തിട്ടില്ല. എനിക്ക് കുറച്ച് സർക്കിൾ ഉള്ള ഒരു വാട്സപ്പ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ആ ഒരു ചെറിയൊരു സർക്കിളിൽ നിന്നാണ് നമ്മുടെ ഈ ഒരു സെയിൽ നടക്കുന്നത്. എന്നിട്ട് പോലും നല്ല രീതിയിൽ തന്നെ ആ ഒരു സെയിൽ, അതായത് മൗത്ത് പബ്ലിസിറ്റി വഴി നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ പ്രോഡക്റ്റിന്റെ ആ ഒരു എന്താ പറയാ റിസൾട്ട് കൊടുക്കാനുള്ള കഴിവും നമ്മൾ അതിലിടുന്ന 100% ഇടുന്ന ആ ഒരു എഫേർട്ടും അതിന്റെയൊക്കെ റിസൾട്ട് തന്നെയാണ് നമുക്ക് ആ ഒരു ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിലുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ബിസിനസ്സിലോട്ട് ഒരു ട്രാക്കിലാകുന്നത് വരെ എനിക്ക് എല്ലാം കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ യൂട്യൂബും കൂടെ ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകാൻ ഇപ്പൊ ഏകദേശം നമ്മളൊരു ട്രാക്കിലായിട്ടുണ്ട്. അതായത് എനിക്ക് കുറെ ഫ്രീ ടൈം ഇപ്പൊ കിട്ടുന്നുണ്ട്. വേറൊരു കാര്യം, ദേവനെ ഇപ്പൊ സ്കൂളിൽ ചേർത്തു. 4 വയസ്സ് വരെ ഞാൻ അവനെ ഡേ കെയറിലോ അങ്ങനെ അംഗൻവാടിയിലോ അങ്ങനെ ഒന്നും വിട്ടിട്ടില്ല. 4 വയസ്സ് വരെ അവൻ എന്റെ കൂടെ തന്നെയാണ്. എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. നമ്മള് സ്കൂളിലേക്ക് ആക്കി കഴിഞ്ഞാൽ പിന്നീട് അവർക്കൊരു എന്താ പറയാ +2 വരെയും പിന്നെ അവർക്ക് ആ ഒരു ലോകമാണ്. അപ്പൊ ഒരു 4 വയസ്സ് വരെ മാത്രമേ അവർക്ക് നമുക്ക് നിർബന്ധമില്ലാതെ വീട്ടിൽ നിൽക്കാൻ ഉള്ള ഒരു ഇതുള്ളൂ. അപ്പൊ എനിക്ക് 4 വയസ്സായിട്ട് സ്കൂളിൽ ചേർത്താൽ മതി, അതുവരെയും അവന്റെ എല്ലാ മൊമെന്റ്സ് എൻജോയ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിൽ ചേർത്തിട്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ലെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും അതുകൊണ്ട് തന്നെ 4 വയസ്സ് വരെ അവൻ നമ്മളെ സ്കൂളിലോ ഒന്നും ആക്കിയില്ല. അപ്പൊ അത്രയും ഫ്രീ ടൈം ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ തീരെ കുറവായിരുന്നു. ഇപ്പൊ അവൻ സ്കൂളിൽ പോകുന്ന ആ ഒരു ടൈമൊക്കെ നമുക്ക് കുറച്ച് കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബ് restart ചെയ്യാം. പിന്നെ ബിസിനസ് ഒരു ട്രാക്കിലായി. ചേട്ടൻ നാട്ടിലുണ്ട് ഇപ്പോ, അതും പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് സഞ്ജു അണ്ണ നാട്ടിൽ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ സംഭവ വികാസങ്ങൾ ഈ ഒരു 2 വർഷത്തിനിടയിൽ ലൈഫിൽ സംഭവിച്ചു. ഇതൊന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല.
ഈ പറഞ്ഞ ഒരു ക്ലോസ് സർക്കിളിലുള്ള ആൾക്കാർക്ക് അറിയാം, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. അതൊക്കെ പിന്നെ വേറെ കുറെ അച്ചീവ്മെന്റ്സ് നമുക്ക് ഈ ഒരു 2 വർഷത്തിനുള്ളിൽ നേടാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന കുറെ കാര്യങ്ങൾ എനിക്ക് റിയൽ ആക്കാൻ പറ്റി ഈ ഒരു ഫീൽഡിലേക്ക് വന്നതിന് ശേഷം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം ഞാൻ വഴിയെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇത് ഒറ്റ ഒരു സ്ട്രെച്ചിലെടുക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് ബ്രേക്ക് എടുത്തതിന് ശേഷം വന്നുകൊണ്ട് തന്നെ കറക്റ്റ് ഞാൻ ക്യാമറയിൽ കറക്റ്റ് ആയിട്ട് നോക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഞാൻ നോക്കുന്നത്. എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഒരു ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയാണ്. ഇവിടെ റിംഗ് ലൈറ്റ് ഇല്ല. അപ്പൊ ഇതെല്ലാം ഇപ്പൊ ഞാൻ തട്ടിക്കൂട്ടിലായിരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം എപ്പോഴും ഞാൻ വിചാരിക്കും എന്തെങ്കിലും കറക്റ്റ് ആയിട്ടെല്ലാം പ്ലാൻ ചെയ്തിട്ട് ചെയ്യാം. പക്ഷെ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പൊ എന്റെ ലൈഫിൽ അങ്ങനെ തന്നെയാണ്. നാളുകൊണ്ട് ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നതല്ലാതെ എനിക്ക് restart ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ എപ്പോഴും ഞാൻ വിചാരിക്കും എനിക്ക് യൂട്യൂബിൽ restart ചെയ്യണം. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആണെങ്കിലും സ്നേഹവും കിട്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഒരു 55K subscribers എന്ന് പറയുന്നത്. എന്താ പറയുക, മറ്റ് യൂട്യൂബ് ചാനലിനുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഫോളോ ലിസ്റ്റ് പോലെ അല്ല ഈ ഒരു ചാനലിനുള്ളതെന്ന് പറയുന്നത്. അതെല്ലാം കറക്റ്റ് എന്താ പറയാ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നോടുള്ള സ്നേഹത്തിന്റെ പുറത്ത് ഉള്ള സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ്. ഞാൻ ഇത്രയും ഒരു കൺസിസ്റ്റൻസിയിൽ വീഡിയോ ഇടാത്ത ഒരാളാണ്. പിന്നെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് വരും, എന്നിട്ട് പിന്നെ നിങ്ങൾ കുറെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും എന്നെ കാണുന്നത്. അതായത് എന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് തീരെ കുറവാണ്. നമുക്ക് ബാക്കി ചാനൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു യൂട്യൂബിൽ അവര് ഫോളോ ചെയ്തിരിക്കുന്നതിന്റെ മെയിൻ റീസൺ അവരുടെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് അപ് ടു ഡേറ്റ് ലൈവായിട്ടൊക്കെ അറിയാൻ പറ്റുന്നുണ്ട് ഫോളോ ചെയ്തിരിക്കുമ്പോൾ. അങ്ങനെയാണല്ലോ ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. പക്ഷെ എന്റെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിലും എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് കുറയുന്നത് വളരെ തീരെ കുറവാണ്. നമ്മൾ ഒട്ടും കുറയുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഡെയിലി നോക്കാറുണ്ട്. ഒരു ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ ഒരു 5 പേര് അങ്ങനെയൊക്കെ വെച്ചിട്ടായിരിക്കും നമുക്ക് ഫോളോവേഴ്സ് അല്ല സോറി സബ്സ്ക്രൈബേഴ്സ് കുറയുന്നത്. ഒട്ടും ആരും അൺഫോളോ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും വലിയ സംഭവമൊന്നുമല്ല. ലൈഫിലാണെങ്കിലും നമ്മുടെ ലൈഫിൽ ഒരുപാട് പേര് വന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ യൂട്യൂബിലും വളരെ കുറച്ച് കൗണ്ട് കുറയുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. എന്നാലും ബാക്കിയുള്ള നമ്മളെപ്പോഴും ഈ ഒരു മെജോറിറ്റി നോക്കിയാൽ മതിയല്ലോ, പക്ഷെ കുറച്ച് പേരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ആ ഒരു മെജോറിറ്റി നോക്കുകയാണെങ്കിൽ അത്രയും സ്നേഹമുള്ള ആളുകളാണ് എന്നോട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് മടങ്ങി വരണം. അത് എനിക്ക് ഞാൻ എപ്പോൾ restart ചെയ്തിട്ട് വന്നിരുന്നാൽ എനിക്ക് പേയ്മെന്റും കാര്യങ്ങളൊന്നും പഴയ ആദ്യം നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിരുന്ന ടൈമിൽ കിട്ടിയിരുന്നത് പോലെയൊന്നും എനിക്ക് കിട്ടാറില്ല. ചിലപ്പോൾ ഒരു 1-2 മാസം എടുത്തിട്ടായിരിക്കും പേയ്മെന്റ് കിട്ടുന്നത്. കാരണം വ്യൂസും നോട്ടിഫിക്കേഷനൊക്കെ പോകുന്നതെല്ലാം യൂട്യൂബ് തന്നെ കുറയ്ക്കും. കാരണം ഇത്രയും ബ്രേക്ക് എടുത്തിട്ട് വരുന്നത് കൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഒക്കെ ഓൾറെഡി ഈ 55K subscribers ഉണ്ടെങ്കിൽ പോലും അവർ പലപ്പോഴും അറിയുന്നില്ല ഞാൻ തിരിച്ചു വരുന്നു, വന്നിട്ടുണ്ട്, വീഡിയോ ചെയ്യുന്നെന്നുള്ളത് പോലും അവരറിയുന്നില്ല. അതുകൊണ്ട് വ്യൂസ് തീരെ കുറവായിരിക്കും. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് പേയ്മെന്റ് വരുന്നതും എല്ലാം കുറയും. പക്ഷെ എന്നാൽ പോലും എനിക്ക് എപ്പോഴും ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് മടങ്ങി വരണം എന്നുള്ളൊരു സംഭവം ആ ഒരു ഇതുണ്ട്. കാരണം ഒന്നുമില്ലാതിരുന്ന ഒരു ടൈമിൽ എനിക്ക് ആദ്യമായിട്ട് ഒരു നല്ലൊരു ഹ്യൂജ് എമൗണ്ട് എനിക്ക് മുൻപ് ഞാൻ ഈ ട്യൂഷൻ പഠിപ്പിച്ച് അങ്ങനെയൊക്കെ കിട്ടുന്ന ഒരു പോക്കറ്റ് മണി ആ ഒരു ലെവലിലല്ലാതെ നല്ലൊരു ഒരു സാലറി എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു എമൗണ്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഇതിനോടൊരു നന്ദിയുണ്ട്. ഇതിലുള്ള ഓരോ സബ്സ്ക്രൈബേഴ്സിനോടും ആ ഒരു നന്ദി എനിക്കുണ്ട്. പിന്നെ ഇത് ഒറ്റ സ്ട്രെച്ചിൽ ഈ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച ഇടയ്ക്ക് ദേവനൊക്കെ വന്നപ്പോ എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു. അയ്യോ ഇങ്ങനെ വരരുതേ, തല മാത്രം കാണിച്ചോ.
ഞാൻ നിക്കറിട്ടിട്ടാണ്.
ആ നിക്കറിട്ടു. അവനെ ഇപ്പൊ വാഷ്റൂമിൽ പോയിട്ട് വരുന്നതാണ്. അപ്പോ അങ്ങനെ കൊറേ എന്താ പറഞ്ഞോണ്ടിരുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാനിപ്പോ എനിക്കിപ്പോ നമ്മുടെ ലൈഫിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. എല്ലാം ഒരു ഏകദേശം ഒരു ട്രാക്കിലൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ വീഡിയോസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എന്റെ വിശ്വാസം. ഇനിയും ഒരു കുറെ കഴിഞ്ഞിട്ട് ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും ഇതുപോലെ വീഡിയോ ചെയ്തുകൊണ്ട് വരേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. മാക്സിമം അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാസത്തിൽ ഒന്നോ രണ്ടോ വീഡിയോ എങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റണം എന്നാണ് ഞാനിപ്പോ ആഗ്രഹിക്കുന്നത്. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ വേറെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടൊക്കെ ഞാൻ ഇനിയുള്ള വീഡിയോസിൽ പറയുന്നതാണ്. ഒരു Q&A ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് വാട്സപ്പിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു Q&A video ആയിട്ട് യൂട്യൂബ് restart ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒരു അറിയാത്ത ആൾക്കാർക്ക് ഒരു ഐഡിയ കിട്ടും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാം. അപ്പോൾ അവർക്കെല്ലാം എനിക്ക് ഒന്ന് ഇൻസ്റ്റയിലും വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അവർക്കൊക്കെ എന്നെ അറിയാന്നുള്ളതാണ്. അപ്പൊ അവർക്കൊക്കെ എന്നെ അറിയാന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഓൾറെഡി അറിയാന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പുതുതായിട്ട് ചോദിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. പിന്നെ ദേവനെ സംബന്ധിച്ച് ദേവൻ ഇപ്പൊ സ്കൂളിൽ പോയി തുടങ്ങി, ഹാപ്പിയാണ്. ആദ്യം കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പൊ ആള് ഹാപ്പിയാണല്ലേ സ്കൂളിൽ പോവാൻ? ഹാപ്പി അല്ലേ? അപ്പൊ നമുക്ക് ദേവന്റെ <laughs> വിശേഷങ്ങൾ അറിയാം. പിന്നെ സഞ്ജുവിന്റെ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോസിൽ Q&A ഒക്കെ ചെയ്യുമ്പോ ബാക്കി കാര്യങ്ങൾ നമ്മള് ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഫാമിലി ലൈഫ് ആണെങ്കിലും എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയും വീഡിയോസ് ചെയ്യാൻ പറ്റട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും അറിയാനും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ദേവൻ ഇപ്പൊ പുറത്ത് നടക്കാനൊക്കെ പോയിട്ട് വാഷ്റൂമിലൊക്കെ പോയിട്ട് ഇപ്പൊ ഒന്ന് ക്ഷീണിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ദേവനെ നമുക്ക് റെഡിയാക്കണം അല്ലേ? ദേവ വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയാണ് വന്നതല്ല, പെട്ടെന്ന് ചാടിക്കേറി വന്നതാണ്.
ദേവൻ ബൈക്കിൽ സമാനം വച്ചിട്ടുണ്ട്.
ആ ദേവൻ ബൈക്കിൽ സമ്മാനം വെച്ചിട്ടുണ്ട്. അതായത് ഇവൻ പുറത്തേക്ക് നടക്കാനൊക്കെ പോയിട്ട് വരുമ്പോ അവിടെ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറിച്ച് പൂവും ഇലയും ഒക്കെ പറിച്ചിട്ട് എനിക്ക് സമ്മാനം തരും. അങ്ങനെ ഇവന്റെ കുറെ വിശേഷങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് ഇനി അറിയാം അല്ലേ?
ആ
അമ്മയ്ക്കല്ലേ സമ്മാനം?
ആ
അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് ഒരുപാട് എന്നെ സംബന്ധിച്ച് എന്റെ ലൈഫില് ഒരുപാട് കോണ്ടന്റ് എനിക്കുണ്ട്. പക്ഷെ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
Wait, wait, wait. ഞാൻ പണിയുണ്ട്. എന്നിട്ട് ഞാൻ ഇന്നലെ ഉറങ്ങി എണീറ്റിട്ട്
ആ ദേവന് ഇച്ചിരി പനിയുണ്ട്, പക്ഷെ ഉറങ്ങി എണീറ്റിട്ട് ദേവൻ ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിതൊക്കെ ഇവന്റെ സംസാരം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല.
ഞാൻ ഇത് ഇട്ടിട്ട്.
ആ ഓക്കെ, അപ്പോ ഇനി വരുന്ന എന്താ, ഇനി വീഡിയോ കൂടും കേട്ടോ.
ഇതാണ് നമ്പർ.
ഇപ്പൊ ഇനി പഠിപ്പീരൊക്കെ ആവും ഇവിടെ.
ഇത് 1, ഇത് 2, ഇത് 3.
ആ ഇത് വന്ന് ആ 3.
1 2 3 4 5 6 7 8 9 10.
ആ ആ ആ വെരി ഗുഡ്, വെരി ഗുഡ്. അമ്മ ഇതൊന്ന് അപ്പൊ നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാം, അല്ലാതെ വീഡിയോ.
അപ്പൊ നമ്പർ പറയണം കേട്ടോ.
ആ എല്ലാവരും നമ്പർ പറയണം കേട്ടോ. ആ ഇനി നിങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് ഒക്കെ ഇനി ഇവിടെ നിന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൂടെ പ്രതീക്ഷിക്കാം. ഇപ്പൊ ഒരാൾ സ്കൂളിൽ പോയി തുടങ്ങിയത് കാരണം ഇവിടെ ഒരു മാം ആണ്. അപ്പൊ എന്നെ വന്നിട്ട് ഞാൻ മാം ആണ്, ഞാൻ സ്റ്റുഡന്റ് എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പഠിപ്പിക്കുന്നതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ ആളുടെ ഇപ്പോഴത്തെ ഒരു ഹോബി അല്ലേ ദേവാ?
ഇപ്പൊ വരാം.
ഓക്കെ, അപ്പൊ ഇപ്പൊ പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. അത് വേണ്ട, സൗണ്ടാ ഫുള്ള് കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ദേവന്റെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളും ബിസിനസ്സും പിന്നെ ഈ ഒരു 2 വർഷത്തിനിടെ ഒരുപാട് കാര്യങ്ങൾ എന്റെ ലൈഫിൽ സംഭവിച്ചു, അതെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. വെയിറ്റ് വെയിറ്റ്.
ഇതാണ് അച്ഛൻ്റെ ഫോണ്.
ആ ഇതാണ് അച്ഛന്റെ ഫോൺ. ഓക്കെ, ആ മതി, പൊക്കോ. ഓക്കെ, ദേവൻ നല്ല മുഷിന്റെ ഡ്രസ്സിലായിരിക്കുന്നത്. ഓക്കെ, അപ്പോ അതൊക്കെയാണ് കാര്യങ്ങള്. നമ്മളപ്പോ അടുത്തിനി നന്നായിട്ട് ഒരുങ്ങി, തലയൊക്കെ വേർതിരിക്കുന്നുണ്ടോ, നന്നായിട്ട് ഒരുങ്ങിയൊക്കെ വരാന്ന് പറഞ്ഞേ.
നല്ല ഉറങ്ങി വരാം.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോ okay okay okay, bye.
By.